ഒരിക്കൽ നാരദ മഹർഷി വേദവ്യാസനോട് തന്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു. താൻ കഴിഞ്ഞ ജന്മത്തിൽ വേദജ്ഞരായ മുനിമാരുടെ ദാസിയുടെ പുത്രനായിരുന്നു. ഒരിക്കൽ ഒരു മഴക്കാലത്ത് ഒരിടത്ത് വസിക്കുന്ന ആ മുനിമാരെ പരിചരിക്കുന്നതിനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു. എന്നാൽ ബാല്യത്തിൽ തന്നെ അദ്ദേഹത്തിന് മറ്റു കുട്ടികളുടേത് പോലുള്ള ചാബല്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ ഇന്ദ്രിയങ്ങളെ കീഴടക്കിയവനും കളികളിൽ വിരക്തനും മിതഭാഷിയും ശുശ്രൂഷ നിരതനും ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ മുനിമാർക്ക് അദ്ദേഹത്തിൽ വളരെയധികം കാരുണ്യം തോന്നിയിരുന്നു. അവർ പാകം ചെയ്ത പാത്രത്തിൽ മിച്ചമുള്ളത് അദ്ദേഹത്തിന് നൽകും. അങ്ങനെ അദ്ദേഹത്തിന്റെ ബുദ്ധി പരിശുദ്ധമാവുകയും സൽക്കർമ്മങ്ങളിൽ താൽപ്പര്യം ഉണ്ടാവുകയും ചെയ്തു. ആ മുനിമാർ നിത്യവും ആലപിക്കുന്ന കൃഷ്ണകഥകൾ കേട്ട് ആ കുട്ടിയുടെ ഉള്ളിലും ഭഗവത് ഭക്തിയുണ്ടായി. പതിയെ പതിയെ ആ ഭക്തി സ്ഥിരമായി തീർന്നു. ആ മുനിമാർ ഭഗവാന്റെ നിർമ്മലമായ യശസ്സിനെ വാഴ്ത്തുന്നത് കേട്ടിട്ട് അദ്ദേഹത്തിലെ രജസ് തമോ ഗുണങ്ങൾ ഇല്ലാതെയായി. അങ്ങനെ അദ്ദേഹത്തിൽ ശുദ്ധമായ ഭക്തി ഉണ്ടായി വന്നു. ഇപ്രകാരം ഭഗവാനിൽ അനുരക്തനായ അദ്ദേഹത്തിന് ആ മുനിമാർ യാത്ര പോകുന്ന സമയത്ത് ഭഗവാന്റെ രഹസ്യം നിറഞ്ഞ ജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. ആ ഉപദേശം കൊണ്ട് അദ്ദേഹം ഭഗവാന്റെ മായാവൈഭവവും അതിനെ തരണം ചെയ്യുന്നതിനുള്ള ഉപായവും മനസ്സിലാക്കി. ഈശ്വരനിൽ അർപ്പിതമായ കർമ്മം കൊണ്ട് മാത്രമാണ് താപത്രയങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുകയെന്ന് ആ മുനിമാർ ഉപദേശിച്ചു കൊടുത്തു. താപത്രയത്തെ ഉണ്ടാക്കുന്ന കർമ്മങ്ങൾ തന്നെ ഈശ്വരനിൽ അർപ്പിതമായി അനുഷ്ഠിച്ചാൽ സംസാരമുക്തി നേടാമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഭക്തിയോടുകൂടി ഭഗവത് പ്രീതിക്കായി ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ജ്ഞാനോദയം ഉണ്ടാകുന്നു. ആ മുനിമാർ പോയതിനു ശേഷം അദ്ദേഹം കുറച്ചു കാലം അദ്ദേഹത്തിന്റെ അമ്മയോടൊത്ത് അവിടെ താമസിച്ചു. ഒരു ദാസിയായിരുന്ന അദ്ദേഹത്തിന്റെ അമ്മ അല്പജ്ഞാനിയും തന്റെ മകനെ അതിരറ്റ് സ്നേഹിക്കുന്നവളുമായിരുന്നു. ഒരിക്കൽ പശുവിനെ കറക്കാൻ പോയ അദ്ദേഹത്തിന്റെ അമ്മ സർപ്പത്തിന്റെ ദംശനമേറ്റ് മരിച്ചു. അമ്മ മരിച്ചപ്പോൾ അദ്ദേഹത്തിന് ദുഃഖം തോന്നിയെങ്കിലും ഇത് തന്നിലെ ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതിനും ഭഗവാനോട് കൂടുതൽ അടുക്കാനുമുള്ള ഈശ്വരന്റെ അനുഗ്രഹമാണെന്ന് കരുതി അദ്ദേഹം വടക്ക് ദിശയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ യാത്ര ചെയ്ത അദ്ദേഹം ധാരാളം ജനപദങ്ങളെയും പുരങ്ങളെയും ഗ്രാമങ്ങളും കൊട്ടാരങ്ങളും ഉദ്യാനവും എല്ലാം കണ്ടു. അവസാനം അദ്ദേഹം ഒരു ഘോരവനത്തിൽ എത്തിച്ചേർന്നു. യാത്ര കൊണ്ട് ക്ഷീണിച്ച അദ്ദേഹം ഒരു നദിയിൽ നിന്നും വെള്ളം കുടിച്ച് അടുത്തുള്ള ഒരു അരയാൽ വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് സ്വന്തം ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദർശനമുണ്ടായി.
അങ്ങനെ ഭഗവാന്റെ പാദകമലത്തെ ധ്യാനിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദർശനമുണ്ടായി. എന്നാൽ ഒരു ക്ഷണനേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ രൂപത്തെ ദർശിക്കുവാൻ കഴിഞ്ഞില്ല. വളരെയധികം ദുഃഖത്തോടുകൂടി ഭഗവാനെ കാണണമെന്ന അതിയായ ആഗ്രഹത്തോടുകൂടി പിന്നെയും പിന്നെയും ഹൃദയത്തിലേക്ക് നോക്കിയ അദ്ദേഹത്തിന് പക്ഷേ പിന്നീട് ഭഗവാനെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം ഒരു അശരീരി കേട്ടു. നാരദ, ഈ ജന്മത്തിൽ നിനക്ക് ഇനി എന്നെ ദർശിക്കുവാൻ കഴിയുകയില്ല. മനസ്സിന് പാകത വരാത്തവർക്ക് എന്നെ ദർശിക്കുവാൻ കഴിയില്ല. ഒരിക്കൽ ദർശനം നൽകിയത് നിന്നിലെ ഭക്തിഭാവം വളർത്തുന്നതിന് വേണ്ടിയാണ്. എന്നിൽ ഭക്തിയുള്ളവന്റെ ഹൃദയത്തിലെ സകല മാലിന്യങ്ങളും ഇല്ലാതാകുന്നു. കുറച്ചു കാലത്തെ സജ്ജന സേവ കൊണ്ട് തന്നെ അങ്ങേക്ക് എന്നിൽ ദൃഢമായ ഭക്തിയുണ്ടായി. എന്നിൽ ഉറച്ച ഈ ഭക്തിഭാവം പ്രളയകാലത്തുകൂടി നശിച്ചു പോവുകയില്ല. ഇപ്രകാരം പറഞ്ഞ് അശരീരിയും ഇല്ലാതായി. ഉടൻ തന്നെ അദ്ദേഹം ആ അശരീരി കേട്ട ഭാഗത്തേക്ക് ശിരസ്സു കുനിച്ച് നമിച്ചു. പിന്നീട് അദ്ദേഹം ഭഗവാന്റെ തിരുനാമങ്ങളെ ആലപിച്ചുകൊണ്ടും ഭഗവാന്റെ കർമ്മങ്ങളെ സ്മരിച്ചുകൊണ്ടും സന്തോഷവാനും അഹങ്കാരമില്ലാത്തവനുമായി സ്വന്തം കാലം പ്രതീക്ഷിച്ചുകൊണ്ട് സഞ്ചരിക്കുവാൻ തുടങ്ങി. അങ്ങനെ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് ശരീരം വെടിഞ്ഞു. പിന്നീട് കൽപ്പാന്തത്തിൽ അദ്ദേഹം ആത്മാവിനെ വിഷ്ണുവിൽ ലയിക്കാനിച്ഛിക്കുന്ന ബ്രഹ്മാവിന്റെ പ്രാണനിൽ പ്രവേശിപ്പിച്ചു. അങ്ങനെ 1000 യുഗങ്ങൾ കഴിഞ്ഞ് നിദ്ര വിട്ട് ഉണർന്ന ബ്രഹ്മാവ് ത്രിലോകങ്ങളെ സൃഷ്ടിക്കുവാൻ ആരംഭിച്ചപ്പോൾ മരീചി തുടങ്ങിയ സപ്തർഷികളും നാരദരും ജനിച്ചു. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്താൽ നാരദമുനിക്ക് 3 ലോകങ്ങളിലും യഥേഷ്ടം സഞ്ചരിക്കുവാനും സ്വരബ്രഹ്മ വിഭൂഷിതവും ദേവദത്തം എന്ന പേരുള്ള ഒരു വീണയും ലഭിച്ചു. അങ്ങനെ ആ വീണയിൽ ഹരികഥകൾ പാടിക്കൊണ്ട് ആനന്ദത്തോടു കൂടി അദ്ദേഹം സഞ്ചരിച്ചു.